സ്വാഗതപ്രാസംഗികൻ രാജേഷ് പറഞ്ഞു എന്നെ നിങ്ങൾക്കൊക്കെ അറിയാമെന്ന്. എനിക്കറിയാം, ഇവിടെ ഇരിക്കുന്ന ആർക്കും എന്നെ അറിയില്ല എന്ന്. ഞാൻ നാട്ടുകാരനാണ്, പക്ഷെ ആർക്കും എന്നെ അറിയില്ല. ഞാൻ ഈ രണ്ടാം സ്കൂളിലാണ് പഠിച്ചത്. മാവടിക്കാര് ഒരുപാട് പേരെൻ്റെ കൂടെ പഠിച്ചിട്ടുണ്ട്. സ്കൂൾ പഠിത്തമൊക്കെ കഴിഞ്ഞ് കോളേജിൽ കഴിഞ്ഞ് പിന്നെ ഞാനും കേരളത്തിന് പുറത്തായിരുന്നു. അതുകൊണ്ട് ആരും എന്നെ അധികം കണ്ടിട്ടില്ല. അതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം. എൻ്റെ വീട് ഇവിടെ അടുത്ത് ചുങ്കത്തറയാണ്. പുത്തൂർ കഴിഞ്ഞ് ചുങ്കത്തറയാണ് എൻ്റെ വീട്. വീട്ടുപേര് വട്ടക്കാട്ട് എന്ന്. ഞാനിപ്പോ ഇവിടെ വരാനുണ്ടായ കാരണം, നമ്മുടെ ഇവിടെ മാവടിയിൽ ഞാനൊരു പ്രസ്ഥാനം തുടങ്ങിയിട്ടുണ്ട്. അത് അവിടെ ഒരു 6 ഏക്കറോളം സ്ഥലം വാങ്ങിച്ച് മെന്റലി ചാലഞ്ചായിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു സ്കൂളും സീനിയർ ലിവിങ്ങിന് വേണ്ടിയുള്ള സീനിയേഴ്സിന് വേണ്ടിയുള്ള സീനിയർ ലിവിങ്ങും അവിടെ വിഭാവന ചെയ്യുകയാണ്. നമ്മുടെ ആദ്യത്തെ പ്രോജക്റ്റായ മെന്റലി ചാലഞ്ച് കുട്ടികൾക്ക് സ്കൂൾ കെട്ടിടം പണിതുകൊണ്ടിരിക്കുകയാണ്. അത് ഈ സെപ്റ്റംബറോട് കൂടിയൊക്കെ തീരും. പണിയൊക്കെ തീർന്ന് അതിന്റെ തുടക്കം കുറിക്കുമ്പോൾ നിങ്ങളെല്ലാവരും അതിൽ സംബന്ധിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ അങ്ങനെയാണ് DS സുനിലിന്റെ വീടിന് അടുത്താണ് ആ സ്ഥാപനം, വീടിനോട് ചേർന്നാണ് ആ സ്ഥാപനം നമ്മൾ തുടങ്ങിയിരിക്കുന്നത്. ഞാനിന്നിവിടെ സംബന്ധിക്കാൻ എന്നെ ക്ഷണിച്ച പ്രസക്തിയിലേക്ക് കോട്ടയത്തായിരുന്നു. ബാലഗോപാൽ സാറും ശ്രീ മുതുകാടും ഒക്കെ വരുമ്പോ അതിൽ സംബന്ധിക്കുന്നത് നല്ലതാണെന്ന് കരുതിയാണ് ഞാൻ പ്രത്യേകമായിട്ട് വന്നത്. മുതുകാടിനെ ഞാൻ ആദ്യം പരിചയപ്പെടുന്നത് ഫൊക്കാനയുടെ മീറ്റിംഗിൽ സംബന്ധിക്കാൻ ഹ്യൂസ്റ്റണിൽ 2-3 ദിവസം ഉണ്ടായിരുന്നു. ഞാൻ അന്ന് അവിടെ താമസിക്കുന്ന മനുഷ്യനായിരുന്നു. അമേരിക്കയിലെ ടെക്സസിലെ ഹ്യൂസ്റ്റണിൽ അവിടെയായിരുന്നു ഞാൻ. ഏകദേശം ഒരു 10 വർഷക്കാലത്തോളം അവിടെ ഞാൻ ബിഷപ്പായതിനു ശേഷം ആദ്യം എൻ്റെ ചുമതല അവിടെ. അപ്പോ അന്ന് ഫൊക്കാനയുടെ മീറ്റിംഗിൽ വന്ന അന്നാണ് മുതുകാടിനെ ആദ്യം കാണുന്നത്. അതിനുശേഷം ഞാൻ അമേരിക്ക വിട്ട് നാട്ടിൽ വന്ന മാവേലിക്കരയായിരുന്നു കുറച്ച് നാൾ. അപ്പൊ അന്ന് ഇവിടെയുള്ള ചില മീറ്റിങ്ങുകളിലൊക്കെ മുതുകാടുമായിട്ട് പരിചയപ്പെടാനിടയായിട്ടുണ്ട്. ഇപ്പൊ ഞാൻ സത്യത്തിൽ ഭിലായിലാണ് താമസിക്കുന്നത്. ഛത്തീസ്ഗഡിന്റെ ക്യാപിറ്റലായ റായ്പൂരിനടുത്തുള്ള ഇന്ത്യയുടെ സ്റ്റീൽ സിറ്റിയായ ഭിലായി. ഞാൻ അവിടെയാണ് താമസിക്കുന്നതെങ്കിലും എന്റെ ചുമതല എവിടെയാണെങ്കിലും ഈ സ്ഥാപനം ഇവിടെ തുടങ്ങുന്ന ഇരിക്കുന്നതുകൊണ്ട് വല്ലപ്പോഴുമൊക്കെ ഞാൻ നാട്ടിൽ വരാറുണ്ട്. അപ്പൊ എന്തായാലും ഞാൻ ഈ കേരളത്തിന് പുറത്താണ് എൻ്റെ ഒരു നിയോഗം.
ഞാൻ ഈ മെന്റലി ചാലഞ്ച്ഡ് കുട്ടികൾക്കുള്ള സ്കൂളുമായി ബന്ധപ്പെട്ട് ഞാൻ കുറെ നാളായിട്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. ശ്രീ മുരുകാട് അതിൻ്റെ ഒരു താല്പര്യക്കാരനാണെന്നറിയാമല്ലോ. ഒരു വളരെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ള ഒരു ജീവിതം അതിനുവേണ്ടി മാറ്റിവെച്ച ആളാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടുള്ള ഏറ്റവും ദുഃഖകരമായ ഒരു കാഴ്ച, ഏറ്റവും ദയനീയമായ കാഴ്ച, ഒരിക്കലും മറക്കാൻ സാധിക്കാത്ത ഒരു കാഴ്ചയാണ്. അത് നിങ്ങളെ സംസാരിക്കാതെ ശ്രദ്ധയോടിരിക്കുകയാണെങ്കിൽ ഞാൻ പറയാം. ഞാനൊരു അച്ഛനായിട്ട് ശുശ്രൂഷ ചെയ്തത് നാഗ്പൂരിലാണ്. നാഗ്പൂരിൽ ഞങ്ങളുടെ സഭയ്ക്കൊരു സെമിനാരിയുണ്ട്, വൈദികരെ പഠിപ്പിക്കുന്നു. ആ സെമിനാരിയിൽ അധ്യാപകനായി ഞാൻ പഠിപ്പിക്കുമ്പോ അത് നാഗ്പൂരിൽ നിന്ന് കുറച്ച് വിട്ട് കൽമേശ്വർ എന്ന് പറയുന്ന മുനിസിപ്പാലിറ്റിയോട് ചേർന്നുള്ള ബ്രാഹ്മിണി എന്ന് പറയുന്ന ഒരു വില്ലേജിലാണ് ആ സെമിനാരി. അപ്പൊ ആ വില്ലേജിൽ സെമിനാരി തുടങ്ങി കഴിഞ്ഞപ്പോ അവിടുത്തെ നാട്ടുകാർക്ക്, സാധാരണക്കാരായ മനുഷ്യർക്ക് പ്രയോജനം ചെയ്യുന്ന എന്തെങ്കിലും ചെയ്യണമല്ലോ എന്ന് കരുതി ആ വില്ലേജ് കാണാനായിട്ട് ഞങ്ങൾ പോയി. നോർത്ത് ഇന്ത്യയിലെ വില്ലേജ് ആണല്ലോ. ആ വില്ലേജിൽ ഒരു ഞങ്ങൾ ചെന്നപ്പോ ഞങ്ങളൊരു വീട്ടിൽ ചെന്നു. ആ വീട്ടിൽ ചെന്നപ്പോ അവിടെ 6 മക്കളുണ്ട്. ഇളയ മകനും മൂത്ത 5 പെൺകുട്ടികളും. ഈ മൂത്ത 5 പെൺകുട്ടികളിലും മെന്റലി ചാലഞ്ച്ഡ്, ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ്. മൂത്ത 5 പേരും 18 വയസ്സ് മുതൽ താഴോട്ടുള്ളവരാണ്. ഇളയ ഒരു ആൺകുട്ടിയുണ്ട്, അവൻ മാത്രം നോർമൽ ബോയ്. ബാക്കി 5 പേര് അവര് സാധാരണ കുടിലിൽ താമസിക്കുന്ന ഒരു മുറി, ഒരു കിച്ചണും ഒക്കെ ആയിട്ട് കഴിയുന്ന മണ്ണുകൊണ്ട് പണിഞ്ഞ വീട്, ബാത്റൂമും ടോയ്ലറ്റൊന്നുമില്ല. ഒരു രണ്ടുപേരും കൃഷിക്ക് ജോലിക്ക് പോകും. അന്ന് ഞാനിത് 1998 കഥയാണ് പറയുന്നത്. 1998 കഥ. അന്ന് നോർത്ത് ഇന്ത്യയിലെ ആ വില്ലേജിൽ ഒരു ദിവസം ജോലിക്ക് പോയാൽ കിട്ടുന്നത് പുരുഷന് 30 രൂപയും സ്ത്രീക്ക് 25 രൂപയാണ്. അത്രയേ ഉള്ളൂ. ഇന്ന് 300 ഒക്കെ ഉള്ളൂ അവിടെ. അപ്പോ അവര് അങ്ങനെ ജോലിക്ക് പോയി 55 രൂപ കൊണ്ട് കിട്ടിയെങ്കിലേ ദാലും ഗോതമ്പും വാങ്ങിച്ച് ഈ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാൻ പറ്റുള്ളൂ. അവര് രാവിലെ പോകുമ്പോൾ ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് എടുത്ത് റൂമിൽ വിരിച്ചിട്ടിട്ട് ഈ കുട്ടികളെ അവിടെ കിടത്തിയിട്ട് പോകും. അവർക്ക് ജോലിക്ക് പോകാനോ പുറത്തു പോകാനോ ഒന്നും പറ്റത്തില്ലല്ലോ. വൈകിട്ട് വന്ന് ഇതിനെല്ലാം എടുത്ത് കുളിപ്പിച്ച് ഡ്രസ് ചെയ്ത് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്ത് പിറ്റേന്നും the same thing repeat ചെയ്യണം ജീവിതം മുഴുവൻ. നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കിയേ, ഇങ്ങനെ ഒരു ജീവിതാവസ്ഥ നമ്മുടെ ജീവിതത്തിൽ. ഒരു അമ്മയും അപ്പനും, നിവൃത്തിയില്ലാത്ത ഒരു അപ്പനും അമ്മയും 5 മക്കളെ mentally challenged and physically handicap അങ്ങനെയുള്ളവർ വളർത്തുന്നത്.
ഞങ്ങൾ അന്ന് സെമിനാരിയോട് ചേർന്ന് പ്രേരണ സ്പെഷ്യൽ സ്കൂൾ എന്ന് പറഞ്ഞൊരു സ്പെഷ്യൽ സ്കൂൾ തുടങ്ങി. നാഗ്പൂർ ഡിസ്ട്രിക്റ്റിലെ ഗവൺമെന്റിന്റെ എല്ലാ വർഷവും അവാർഡ് കിട്ടുന്ന നാഗ്പൂർ ഡിസ്ട്രിക്റ്റിലെ ഏറ്റവും ബെസ്റ്റ് സ്പെഷ്യൽ സ്കൂളാണ്. ഞാൻ അതിന്റെ ചുമതലക്കാരനാണ്. ഇപ്പോഴും അതിന്റെ ചുമതല എനിക്കുണ്ട്, അതിന്റെ ചുമതലക്കാരനാണ്. അങ്ങനെ ഞാൻ എൻ്റെ നാട്ടിൽ ഒരു സ്ഥാപനം തുടങ്ങണം എന്ന് വിചാരിച്ച് സ്ഥലം അന്വേഷിച്ചപ്പോൾ എനിക്ക് നിങ്ങളുടെ നാട്ടിലാണ് കിട്ടിയത്, മാവടിയിലാണ് കിട്ടിയത്. ഇവിടെയാണ് കിട്ടിയത്. മാവടി എൻ്റെ നാട് തന്നെയാണല്ലോ, തൊട്ടടുത്താണ്. ആ സ്ഥലം എനിക്ക് അവിടെ കിട്ടിയത്. അവിടെ ഞാൻ തുടങ്ങാൻ ആഗ്രഹിച്ചത് ഈ സ്കൂളാണ്, സ്പെഷ്യൽ സ്കൂളാണ് ആദ്യം. അത് കഴിഞ്ഞ് അതിനോട് ചേർന്ന് സീനിയർ ലിവിങ്ങും. അങ്ങനെയാണ് ഈ സ്പെഷ്യൽ സ്കൂൾ എന്ന ചിന്ത മനസ്സ് വന്നത്. വളരെ ഭംഗിയായിട്ടൊക്കെ ചെയ്യണമെന്നുള്ള ആഗ്രഹത്തിലാണ് ഞാൻ തുടങ്ങിയിരിക്കുന്നത്. ഈ സെപ്റ്റംബറോടുകൂടി സ്പെഷ്യൽ സ്കൂളിന്റെ കെട്ടിടം പണി തീരും എന്നാണ്. ഇവിടെ അടുത്താണ് BSNLന്റെ വീടിന് തൊട്ടടുത്ത പറമ്പാണ്, തൊട്ടടുത്ത പറമ്പാണ്. നിങ്ങൾ പോയി നിങ്ങൾക്ക് കാണാമോ? അവിടെ പണിതുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, സ്കൂൾ കെട്ടിടം പണിതുകൊണ്ടിരിക്കുന്നത്. എന്നോട് ഞാൻ ചിന്തിക്കാറുണ്ട്, മനുഷ്യർ ചോദിക്കാറുമുണ്ട്, എന്താ, എങ്ങനെ, എന്തുകൊണ്ടാ ഈ ഇങ്ങനെയുള്ള ജന്മങ്ങൾ ഉണ്ടാകുന്നു ഈ ഭൂമിയിൽ? ദൈവം എന്തുകൊണ്ട് ഇങ്ങനെയുള്ള ജന്മങ്ങൾ നൽകുന്നു? ഞാനതിന് പറയുന്ന ഒരു മറുപടിയുണ്ട്. ആ മറുപടി നമുക്കറിയാമല്ലോ, നിങ്ങൾക്കെല്ലാം മക്കളുണ്ട്. ആ മക്കളെ, ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് പ്രതീക്ഷയാണ്? ഒരു കുഞ്ഞ് ആണാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും ജനിച്ചു കഴിയുമ്പോ നിങ്ങൾക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. എല്ലാവർക്കും, എല്ലാ മാതാപിതാക്കൾക്കും സ്വപ്നമുണ്ട്. ആ സ്വപ്നത്തിൽ നിങ്ങൾ ഈ കുഞ്ഞുങ്ങളെ വളർത്തും. ഈ സ്വപ്നത്തിന് എന്തെങ്കിലും ഒരു തകരാറ് കേട്ടാൽ, ഇപ്പൊ ഈ വേറൊരു കൾച്ചറിൽ പോയി കല്യാണം കഴിക്കുകയോ മറ്റെന്തെങ്കിലും ചെയ്യുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് എനിക്കൊരു മോനില്ലാന്നൊക്കെ പറയത്തില്ലേ? അതെന്തുകൊണ്ടാണ്? നമ്മുടെ സ്വപ്നത്തിന് ഭംഗം വന്നു എന്നുള്ളത്. നമ്മുടെ സ്വപ്നം. അതുകൊണ്ട് എല്ലാ പേരൻസും കുഞ്ഞുങ്ങളെ വളർത്തുന്നത് ചില സ്വാർത്ഥ സ്വപ്നം അതിനകത്തുണ്ട്, ചില സ്വാർത്ഥതയുണ്ട് അതിനകത്ത്. ആ സ്വാർത്ഥതയിലാണ് എല്ലാവരും മക്കളെ വളർത്തുന്നത്. ആ സ്വാർത്ഥതയ്ക്ക് എന്തെങ്കിലും ഭംഗം വന്നാൽ ഉടനെ നമ്മൾ പറയും, എനിക്കിങ്ങനെ ഒരു മോനില്ല, മോളില്ല, ഇറങ്ങിപ്പോ, എനിക്ക് കാണണ്ട, നിന്റെ മുഖം കാണണ്ട, അത് വേണ്ട, ഇത് വേണ്ട, ഇതൊക്കെ നമ്മൾ പറയും. അതുകൊണ്ടാണ് അത് പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഒരു മെന്റലി ചാലഞ്ചഡ് ആയിട്ടുള്ള ഒരു കുഞ്ഞിനെ ഒരു അപ്പനും അമ്മയും വളർത്തുമ്പോ എന്ത് സ്വപ്നമാണ് അവർക്ക് കാണാനുള്ളത്? എന്ത് സ്വപ്നമാണ് കാണാനുള്ളത്? ഒന്നുമില്ല, ഒരു സ്വപ്നവുമില്ല. പക്ഷേ മറ്റൊരു സാധാരണ നോർമൽ കുഞ്ഞിനെ വളർത്തുന്നതിന്റെ ഇരട്ടിയിലധികം 24 മണിക്കൂറും ഇങ്ങനെ നോക്കി കണ്ണിലെ കൃഷ്ണമണി പോലെ നോക്കിയിരിക്കണം ആ കുഞ്ഞിനെ. അങ്ങനെയാണ് വളർത്തുന്നത്. സത്യത്തിൽ ദൈവസ്നേഹം എന്ന് പറയുന്ന ഇതാണ്. ദൈവസ്നേഹം എന്ന് പറയുന്ന ഇതാണ്. ഒന്നും പ്രതീക്ഷിക്കാതെ സ്നേഹം കൂടുതലായി നൽകുന്ന അതിനെയാണ് ദൈവസ്നേഹം എന്ന് പറയുന്നത്. ദൈവം മനുഷ്യനെ സ്നേഹിക്കുന്നത് അങ്ങനെയാണ്. ഞങ്ങളുടെ ബൈബിള് പ്രത്യേകമായിട്ട് എടുത്തു പറയുന്ന ഒരു സ്നേഹം ദൈവത്തിന്റെ സ്നേഹം അതാണ്. ദൈവം മനുഷ്യനെ സ്നേഹിക്കുന്നത് ദൈവമൊന്നും പ്രതീക്ഷിക്കുന്നില്ല, ദൈവമൊന്നും പ്രതീക്ഷിക്കുന്നില്ല, നമ്മെ സ്നേഹിക്കുകയാണ്. നമുക്കെല്ലാം നൽകി ദൈവം നമ്മെ സ്നേഹിക്കുകയാണ്. ഈ പ്രപഞ്ചത്തെ മുഴുവൻ സംരക്ഷിക്കുകയാണ്, നമ്മെ മുഴുവൻ സ്നേഹിക്കുകയാണ്. ദൈവസ്നേഹം അതാണ്. ഒന്നും പ്രതീക്ഷിക്കാതെ, ഒന്നും പ്രതീക്ഷിക്കാതെ സ്നേഹം പങ്കുവയ്ക്കാൻ സാധിക്കുന്ന ആ സ്നേഹമാണ് ദൈവസ്നേഹം. ആ ദൈവസ്നേഹത്തെ പറ്റി മനുഷ്യനെ ബോധ്യപ്പെടുത്താൻ ദൈവം ചില മാതാപിതാക്കളെ തെരഞ്ഞെടുക്കും. ഈ ഭൂമിയിൽ ദൈവം ചില മാതാപിതാക്കളെ തെരഞ്ഞെടുക്കും. എന്നിട്ട് അവർക്ക് ഈ കുഞ്ഞിനെ കൊടുക്കും. അവർ ഈ സ്നേഹം മുഴുവൻ ആ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കും. ആ കുഞ്ഞ് ആ സ്നേഹം മറ്റുള്ളവർ, നമ്മൾ നോർമൽ കുട്ടികളെ വളർത്തുന്ന, നമ്മൾ സ്വാർത്ഥതയിൽ കുഞ്ഞുങ്ങളെ വളർത്തുന്ന മാതാപിതാക്കൾ കാണണം, മനസ്സിലാക്കണം എന്താണ് യഥാർത്ഥ സ്നേഹം എന്നുള്ളത്, ഏതാണ് ദിവ്യമായ സ്നേഹം എന്നുള്ളത്, ഏതാണ് വിശുദ്ധമായ സ്നേഹം എന്നുള്ളത്, ഏതാണ് ദൈവത്തിന്റെ സ്നേഹം എന്താണ് എന്നുള്ളത്. ആ സ്നേഹം, ദൈവത്തിന്റെ സ്നേഹം ഭൂമിയിൽ നൽകാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ട് ദൈവം അത് നമ്മെ പഠിപ്പിക്കാൻ വേണ്ടി ദൈവം പ്രത്യേകമായിട്ട് തെരഞ്ഞെടുക്കുന്ന ആ ദൈവത്തിന്റെ സ്നേഹം മനുഷ്യനെ പഠിപ്പിക്കുന്നതിന് വേണ്ടി ദൈവം പ്രത്യേകമായിട്ട് തെരഞ്ഞെടുക്കുന്ന ചില മാതാപിതാക്കളാണ് ഈ മെന്റലി ചാലഞ്ചഡ് ആയിട്ടുള്ള കുട്ടികളുടെ മാതാപിതാക്കൾ. നോക്കണം, ഞാൻ ഈ ഇതിന്റെ ചുമതലയിലൊരു അച്ഛനും അതിനെ കുറച്ച് ആൾക്കാരും ഒക്കെ ഉണ്ട്. അവർ ഈ വീടുകളിലൊക്കെ പോയി ചെന്ന്, ഈ കുട്ടികളുള്ള വീടുകളിലൊക്കെ പോയി ചെന്ന് സംസാരിക്കുമ്പോ ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്, സത്യത്തിൽ ഈ സ്ഥാപനം ഞങ്ങൾ തുടങ്ങുന്നത് മെന്റലി ചാലഞ്ചഡ് കുട്ടികൾക്ക് വേണ്ടിയല്ല, ആ കുടുംബത്തിന് വേണ്ടിയാണ്, ആ കുടുംബത്തിന് വേണ്ടിയാണ്. ആ കുടുംബത്തെ ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ട് എന്ന് കാണിക്കാൻ, ആ കുടുംബത്തോടൊപ്പം ഞങ്ങളുണ്ട് എന്നുള്ളത് കാണിക്കാൻ. ഈ ദൈവസ്നേഹം നിങ്ങൾ പങ്കുവയ്ക്കുമ്പോ ആ ദൈവസ്നേഹത്തിൽ പങ്കാളിയാകാൻ ഞങ്ങൾ കൂടെ ഉണ്ട് എന്ന് കാണിക്കുന്നതിന് വേണ്ടിയാണ് ഈ സ്ഥാപനം. BSNLോട് എനിക്ക് പ്രത്യേകം പറയാനായിട്ടുള്ളത്, അപേക്ഷ കനിവിന്റെ പ്രോജക്റ്റായിട്ട് കണ്ടോട്ടേശം, അത് കനിവിന്റെ ഒരു പ്രോജക്റ്റാണ്. ഞാനത് ചെയ്യുന്നുണ്ടെങ്കിലും അതൊരു കനിവിന്റെ പ്രോജക്റ്റായിട്ട് കണ്ടാൽ മതി. ഈ സമൂഹത്തിൽ, നമ്മുടെ ഈ സമൂഹത്തിലെ ദൈവസ്നേഹം പങ്കുവയ്ക്കാനായിട്ടുള്ള പദ്ധതികളാണല്ലോ നമ്മളെല്ലാവരും ചേർന്ന് ചെയ്യുന്ന പദ്ധതികളാണല്ലോ. അപ്പൊ അതുകൊണ്ട് ആ ഒരു ഇനിഷ്യേറ്റീവിൽ, കനിവ് എന്നുള്ള ഇനിഷ്യേറ്റീവിൽ നേഴ്സുകൾ കൂടെ പ്രവർത്തിക്കുന്ന എല്ലാവരും ചെയ്യുന്ന എല്ലാ നന്മ പ്രവർത്തനങ്ങളെയും പ്രത്യേകമായി ശ്ലാഘിക്കുന്നു. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് പ്രത്യേകമായിട്ട് ഇവിടെ വിജയം കൈവരിച്ചിരിക്കുന്ന മെറിറ്റോറിയസ് ആയിട്ടുള്ള കുട്ടികളെ അനുമോദിക്കുന്നതിന് വേണ്ടിയാണല്ലോ. എ പ്ലസും അതിനപ്പുറവും ഒക്കെ കിട്ടിയിട്ടുള്ളവര്, മറ്റ് മേഖലകളിൽ വിജയം കൈവരിച്ചിട്ടുള്ളവര് ഒക്കെ അവരെല്ലാം അനുമോദിക്കുന്നതിന് വേണ്ടിയായിട്ടാണല്ലോ. നമുക്ക് ഈ ചെറിയ പ്രായത്തിൽ എ പ്ലസും കാര്യങ്ങളും ഒക്കെ നമുക്ക് കിട്ടും. ജീവിതത്തിൽ വിജയം കൈവരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഞാൻ ഈ മനുഷ്യരുടെ വീടുകളിലൊക്കെ പോകുമ്പോ ഈ ട്രോഫികളൊക്കെ നിരത്തി വെച്ചിരിക്കുന്നത് കാണും ഇഷ്ടംപോലെ. ട്രോഫികളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ കിട്ടുന്ന ട്രോഫികൾ പഠനത്തിനും അക്കാഡമിക് തലത്തിലും മറ്റ് കോമ്പറ്റീഷൻസിലും ഒക്കെ കിട്ടുന്നത്. പക്ഷെ ഈ ട്രോഫികളൊക്കെ ഇവർക്ക് കിട്ടുന്നുണ്ടെങ്കിലും പല കുട്ടികളും ജീവിതത്തിൽ പരാജയമാണ്. അവർ ജീവിതത്തിൽ പരാജയമാണ്. ജീവിതത്തിലെ വെല്ലുവിളികളെ ഏറ്റെടുക്കാൻ തക്കവണ്ണം അവർക്ക് സാധിക്കാതെ വരുന്നുണ്ട്. അതുകൊണ്ട് മാതാപിതാക്കളോട് പ്രത്യേകമായിട്ട് പറയാനായിട്ടുള്ളത്, ഈ എ പ്ലസും അക്കാഡമിക് എക്സലൻസും മറ്റ് കഴിവുകളൊക്കെ നമ്മൾ വളർത്തിയെടുക്കുന്നതോടൊപ്പം തന്നെ ജീവിതത്തിന്റെ വെല്ലുവിളികളെ ഏറ്റെടുക്കാൻ തക്കവണ്ണം നമ്മുടെ തലമുറയെ സജ്ജമാക്കുവാൻ നമുക്ക് സാധിക്കുക എന്നുള്ളതാണ്. അതിനും നമ്മുടെ കുഞ്ഞുങ്ങൾക്കെല്ലാവർക്കും ദൈവം ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ.